എൻ്റെ അമ്മയില്ലാതെ നീ എന്തിനാ ഒറ്റയ്ക്ക് വന്ന കുട്ടിയെ? ഉണ്ടായിരിക്കടാ, കുട്ടിയെ പേടിപ്പെടുത്തല്ലേ. അത് കുടിച്ചിട്ട് പോട്ടെ. കുഞ്ഞുകുട്ടിയെ കുടിച്ചോ? കുഞ്ഞുകുട്ടി കുടിച്ചോന്ന്. കുട്ടി കുടിച്ചോ കുട്ടിയെ? അടങ്ങിയിരിക്കടാ അവിടെ. കുട്ടി കുടിച്ചിട്ട് പൊക്കോ, വയറ് നിറച്ചിട്ട് പൊക്കോ. എല്ലാം നോക്കി കാണുന്ന ഒരു അമ്മുട്ടി. കുട്ടി കുടിച്ചോ? കുട്ടിയെ, കുട്ടി കുടിക്കൂ കുട്ടി. കുട്ടി കുടിച്ചോ? എന്തിനാ അങ്ങനെ പേടിക്കണ കുട്ടിയെ? ഇങ്ങനെ പേടിച്ച് പേടിച്ച് പാല് കുടിക്കാൻ നിന്നാലോ കുട്ടി. നീ പൊക്കോ എന്നിട്ട് കുടിച്ചോ കുടിച്ചോ. അമ്മ അടുത്ത് പൊക്കോട്ടാ, ഒറ്റയ്ക്ക് നിൽക്കണ്ട. കുടിക്കേ, ഇത്രയൊക്കെ പേടിച്ചാലോ നീയേ. പോടാ പോടാ, എടെ എടെ ഇവിടെ എടെ. വെറുതെ കുട്ടിയെ പേടിപ്പെടുത്തണം. കുഞ്ഞുട്ടിയാണ് അമ്മുട്ടിയെ. അത് ഇത്തിരി പാൽ കുടിച്ചോട്ടെ, പാവം പേടിച്ച് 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 പാൽ കുടിക്കുക. അത് പോയി, നീ കുടിച്ചോ? ഇങ്ങനെ പേടിച്ചാലോ കുട്ടിയെ. എന്ത് പേടിയാ നിനക്ക്? എൻ്റെ അമ്മയെ പോലെ തന്നെയാണ് നീ. എങ്ങനെ നീ പാല് കുടിക്കിയപ്പോ? കുഞ്ഞുട്ടിയെ, കുഞ്ഞുട്ടി പാല് കുടിച്ചിട്ട് പോട്ടെ എന്നിട്ട് ഇവിടെ. കുടി പാവം കുഞ്ഞുട്ടിയെ, എന്തെങ്ങനെ പേടിക്കണേ? അമ്മയോടെ അമ്മയോടെ തന്നെ. എൻ്റെ അമ്മ അമ്മയോട് പോയി, അമ്മ അമ്മയോടെ പോയി. കുഞ്ഞുട്ടിയുടെ പൊയ്ക്കോന്നാ, അമ്മ അടുത്ത് പൊക്കോ, ഓടിക്കോ ഓടിക്കോ പൊക്കോ. അമ്മയുടെ അമ്മ അടുത്ത് പോവാ, ബാ അമ്മ അടുത്ത് പൊക്കോ.
പൊയ്ക്കോ, അമ്മടുത്ത് പൊക്കോട്ടാ, അമ്മടുത്ത് പൊക്കോ. അച്ചടാ അച്ചടാ, അമ്മടുത്ത് പൊക്കോ. ആ കുഞ്ഞുട്ടി ഓടിക്ക, അമ്മടുത്ത് പൊക്കോ. അയ്യടാ, ഇതിന്റെ മോള് കയറി ഇരിക്കേ വീണ്ടും. ഇറങ്ങ്, വാ വാ, ഇറങ്ങ് വാ. ഇത് അമ്മയുടെ, അമ്മയുടെ കുട്ടിയുടെ അമ്മ അവിടെ പോയിന്ന്. ഏ പോയി. കളിക്കാൻ നേരമില്ല കുട്ടിയെ. എന്തിനാ അങ്ങനെ ഒറ്റയ്ക്ക് വരുന്നേ? ഏ ഫസ്റ്റ് കുട്ടി എന്തിനാ അങ്ങനെ ഒറ്റയ്ക്ക് വരുന്നേന്ന്? എന്തിനാ അങ്ങനെ ഒറ്റയ്ക്ക് വരുന്നേന്ന്? മീ മേന്നും പറഞ്ഞോണ്ട്. പിന്നെ അമ്മ നിന്റെ അമ്മയുടെ മണിക്കുട്ടി അമ്മയുടെ. അയ്യോ വീഴും കുട്ടിയെ, എങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാ. ബാ, അമ്മടുത്ത് പോവാം. ആ അമ്മയോടെ പൊക്കോ, അമ്മടുത്ത് പൊക്കോ. ബാ ബാ പോരെ.